കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ അശ്വമേധം കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടി ജനുവരി ഏഴ് മുതൽ ഇരുപത് വരെ നടക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടി കെ ജയന്തി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി നിർവഹിക്കും.
നമുക്കെല്ലാവർക്കും അറിയാം, കുഷ്ഠരോഗം ഇപ്പോഴും വളരെയധികം സ്പർദ്ധയുള്ളൊരു അസുഖമാണ്. മാത്രമല്ല, അത് സാധാരണ നമുക്കൊരു അസുഖം വന്ന് ശരീരത്തിന് വേദന അല്ലെങ്കിൽ പനി അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും രോഗി ഡോക്ടറുടെ അടുത്ത് വന്ന് ഡോക്ടറെ കണ്ട് അവരുടെ സേവനം ലഭ്യമാക്കും. പക്ഷേ കുഷ്ഠരോഗത്തെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇതിന്റെ രോഗലക്ഷണം എന്ന് പറയുന്നത് തന്നെ മെയിനായിട്ട് വരുന്നത് നമ്മുടെ ശരീരത്തിലെ പാടുകൾ ഉണ്ടാകും, അവിടെ സെൻസേഷൻ കുറവായ പാടുകൾ. അപ്പൊ അത് പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു രോഗി, കുഷ്ഠരോഗമുള്ള ഒരു രോഗി ഡോക്ടറുടെ സേവനം ലഭ്യമാക്കണമെങ്കിൽ അത് ഏറ്റവും എക്സ്ട്രീം ലേറ്റർ സ്റ്റേജിൽ എത്തുമ്പോൾ മാത്രമാണ് അവർ ഡോക്ടറിന്റെ അടുത്തേക്ക് വരുന്നുള്ളൂ. സാധാരണയായിട്ട് അത് ആ സമയത്ത് നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ചികിത്സയുണ്ടെങ്കിലും നമുക്ക് പൂർണ്ണമായിട്ട് ലേറ്റായിട്ട് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ട് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റില്ല. പക്ഷെ ഏർലി ഡിറ്റക്ഷൻ ആണെങ്കിൽ, നേരത്തെ തന്നെ നമ്മളത് കണ്ടുപിടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പൂർണ്ണമായിട്ട് നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റും. അവർക്ക് അംഗവൈകല്യങ്ങളിലേക്കൊന്നും പോകാതെ ആ രോഗിക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും പ്രശ്നങ്ങളൊന്നുമില്ലാതെ പോകാനായിട്ട് സാധിക്കും.
രോഗം തുടക്കത്തിലേ കണ്ടെത്തി ചികിത്സ ഉറപ്പാക്കുന്നതിലൂടെ വൈകല്യങ്ങൾ ഒഴിവാക്കാനും രോഗവ്യാപനം തടയാനും ലക്ഷ്യമിട്ടാണ് ഈ ബൃഹത് യജ്ഞം സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ ഒരു ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വീടുകൾ സന്ദർശിച്ച് രണ്ട് വയസ്സിനു മുകളിലുള്ള നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് പേരെ രോഗനിർണയത്തിന് വിധേയരാക്കും. ഇതിനായി പതിനഞ്ച് ആരോഗ്യ ബ്ലോക്കുകളുടെ നേതൃത്വത്തിൽ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സൂപ്പർവൈസർമാരും പരിശീലനം നേടിയ ആറായിരത്തി നാനൂറ്റി മുപ്പത് സന്നദ്ധ പ്രവർത്തകരടങ്ങുന്ന മൂവായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് സംഘങ്ങളെയും നിയോഗിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പ്, ആയുർവേദം, ഹോമിയോ വിഭാഗങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, ആശാപ്രവർത്തകർ എന്നിവരുടെ ഏകോപിത പ്രവർത്തനമാണ് ഇതിനായി ഒരുക്കിയിരിക്കുന്നത്. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ജനുവരി ഏഴിന് രാവിലെ പതിനൊന്ന് മണിക്ക് മലപ്പുറം ഗവൺമെന്റ് താലൂക്ക് ആസ്ഥാന ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജി നിർവഹിക്കും. Deputy D M O doctor A Shipula.
അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത് എല്ലാ വീടുകളും സന്ദർശിച്ച് ഗൃഹ ഭവനത്തിലുള്ള എല്ലാ എല്ലാ ആൾക്കാരുടെയും ശരീരത്തിൽ കുഷ്ഠരോഗവുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള രോഗലക്ഷണങ്ങൾ, ലക്ഷണം എന്ന് പറയുമ്പോൾ നിറം കുറഞ്ഞ പാടുകൾ, സെൻസേഷൻ ഇല്ലാത്ത പാടുകൾ, ചില സ്ഥലത്തൊക്കെ തടിച്ച ഞരമ്പുകൾ, അത്തരം കാര്യങ്ങളൊക്കെ വീട്ടിലെത്തി നമ്മളൊരു ടീമായിട്ട് പോയിട്ട് വീട്ട് വീടുകളിലെത്തി അത്തരത്തിലുള്ള ആൾക്കാരുണ്ടോ, അങ്ങനെ ഏതെങ്കിലും വീട്ടിലത്തെ മെമ്പറിന് അങ്ങനെ ഉണ്ടോ എന്ന് പരിശോധിച്ച് ഉണ്ടെങ്കിൽ അവർക്ക് ടെസ്റ്റിംഗ് സൗജന്യമായി നൽകിക്കൊണ്ട് അവരെ തൊട്ടടുത്ത റെഫറൽ സെന്ററിലേക്ക് റെഫർ ചെയ്ത് അവിടെ നിന്ന് ടെസ്റ്റിംഗ് നടത്തി അഥവാ കുഷ്ഠരോഗമാണെന്ന് കണ്ടുപിടിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും ഫ്രീ ഓഫ് കോസ്റ്റിൽ ചികിത്സ നൽകി അവരെ സുഖപ്പെടുത്തുക എന്നുള്ളതാണ്. അതുവഴി സംസ്ഥാനത്ത് നിന്ന് നമ്മൾ കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം.
Assistant leprosy officer P Rajan, ജില്ലാ education and media officer K P Sadiq Ali എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Kadampazhipuram.